വനത്തിലെ ആദിവാസി ഊരിലാണ് ഷൂട്ടിംഗ്. അഭിനയിക്കാനായി പരിശീലനം സിദ്ധിച്ച മൂന്ന് പിടക്കോഴികളെയും ഒരു പൂവൻ കോഴിയെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഷൂട്ടിംഗ് ഇടവേളയിൽ സുന്ദരിയായ ആ പിടക്കോഴിയും പൂവൻ കോഴിയും പരസ്പരം കലഹിക്കുന്ന രീതിയിലുള്ള ചില ചേഷ്ടകൾ കാണിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചതാണ്. അങ്ങനെ ഇന്നലത്തെ ഷൂട്ടിംഗ് കഴിഞ്ഞു. ഇന്ന് രാവിലെ ലൊക്കേഷനിലെത്തിയപ്പോൾ ഇന്നലത്തെ പിടക്കോഴിയെ കാണാനില്ലെന്നുള്ള വാർത്തയാണ് എന്നെ എതിരേറ്റത്. ചിത്രത്തിന്റെ നിർമ്മാതാവെന്ന നിലയ്ക്ക് കോഴിയെ തിരിച്ചേൽപ്പിക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. എത്രയും പെട്ടെന്ന് മേൽപ്പറഞ്ഞ കോഴിയെ കണ്ടുപിടിക്കണമെന്ന് നിർമ്മാണ കാര്യദർശിയോട് ഞാൻ നിർദ്ദേശിച്ചു. സുന്ദരിയായ ആ കോഴിക്കുട്ടിയെ പൂവൻകോഴി പീഡിപ്പിച്ചു കാണുമോ എന്നതായിരുന്നു എൻ്റെ ഭയം. എന്നാൽ തികച്ചും നിസ്സംഗനായി തീറ്റ കൊത്തി തിന്നുന്ന പൂവൻകോഴിയെയാണ് ഞാൻ അവിടെ കണ്ടത്. സുന്ദരിക്കോഴിക്ക് എന്തുപറ്റിയെന്ന ആശങ്കയായിരുന്നു എനിക്ക്. അവളുടെ തൂവലുകളുടെ ചന്തവും കോഴിനടയും കൊക്കുമെല്ലാം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന ഒരു കറുത്ത പട്ടിയെ എനിക്ക് സംശയമുണ്ടായിരുന്നു. അവനെങ്ങാനും ഇരുട്ടിൻ്റെ മറവിൽ തട്ടിയതായിരിക്കുമോ? അങ്ങനെ പലതും ചിന്തിച്ച് കുറേ നേരം ഞാനങ്ങനെ ഇരുന്നു. ഒരു മണിക്കൂറിന് ശേഷം നിർമ്മാണ കാര്യദർശി വന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. എൻ്റെ സുന്ദരിക്കോഴി സുന്ദരനും മല്ലനുമായ ഒരു കാട്ടുകോഴിയുമായി ഒളിച്ചോടിയത്രേ. ഞാൻ പൂവൻകോഴിയെ നോക്കി. അവൻ്റെ നിസ്സംഗതയുടെ അർത്ഥം നഷ്ടബോധമാണെന്ന് എനിക്ക് മനസ്സിലായി. ഷോട്ട് റെഡി, സഹസംവിധായകൻ വന്നു വിളിച്ചു. പൂവൻകോഴിയുടെ വിരഹദുഃഖവും പേറി ഞാൻ ഷോട്ടിലേക്ക്. Mammootty തന്റെ സുഹൃത്തുക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ കുറിച്ച ഈ രസകരമായ കഥ വി കെ ശ്രീരാമനാണ് സ്വന്തം പേജിലൂടെ പുറത്തുവിട്ടത്. പ്രിയതാരം ആദ്യമായി എഴുതിയ കഥ ആരാധകരും ആവേശത്തോടെ ഏറ്റെടുത്തു കഴിഞ്ഞു. Entertainment desk, movie max.